നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശിന്റെ മുന്നിൽ സംഹാര താണ്ഡവം ആടുവാണ് ലക്ഷ്മി. കാരണം ഇങ്ങനൊരു അവസരത്തായിട്ട് കുറെ കാത്തിരുന്ന അവസാനം പ്രകാശൻ ഇങ്ങനെ ആ ഭിക്ഷയാചിക്കുന്ന കാഴ്ച കണ്ടപ്പം ലക്ഷ്മിക്കും കാർത്തികയ്ക്കും ഭയങ്കര സന്തോഷമായി. ലക്ഷ്മി പറഞ്ഞു, എടാ പ്രകാശ, ഇങ്ങനൊരു കാഴ്ച കൺകുളിർക്കെ എനിക്ക് കാണാൻ പറ്റി. ഭഗവാനോട് എനിക്ക് അതിന്റെ നന്ദി എന്താണെങ്കിലും ഞാൻ രേഖപ്പെടുത്തുമെന്ന് പറയണം. എന്റെ മോളെ മാത്രമല്ല, കല്യാണിയും കിരണിനെയൊക്കെ നീ കുറെ അധികം ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ശിക്ഷ നിനക്കിപ്പോ കിട്ടിയിരിക്കുന്നു പറയാം. ഇങ്ങനെ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. നിനക്ക് നല്ല രാജാവിനെ പോലെ ജീവിക്കായിരുന്നു. അന്ന് നീ നിന്റെ പെൺമക്കളെ നീ തള്ളിക്കളഞ്ഞിട്ട് നിന്റെ ആണൊരുത്തനുണ്ടല്ലോ മകനായിട്ട് നീ വെച്ചോണ്ട് നടന്നേ, അവനെ നീ തലയെ കയറ്റി വെച്ചു. അവസാനം എന്തായി? അവൻ ജയിലിലുമായി. നീ ആണ്ട് ഈ അമ്പലം നടയും ഭിക്ഷയാചിക്കാനിരിക്കുകയും ചെയ്യുന്നുണ്ട്. തീയുടെ പ്രകാശം പറഞ്ഞു, അതൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാം. സംഭവിച്ചു പോയി പോലും. എടാ, നിനക്ക് ഇതുപോലും പറഞ്ഞിട്ടുള്ളതല്ല, ഭിക്ഷ യാചിക്കുന്ന പോലും. പിന്നീട് അടുത്തിരുന്നോണ്ട് പറഞ്ഞു, ഇതേ ഇവനെ പോലുള്ള ഒരുത്തനൊക്കെ നിങ്ങളുടെ അടുത്തിരുന്നിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ കണ്ണ് തിരിയുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ പാത്രത്തിൽ നിന്നും കൂടെ കൈയിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശനെ അവരിങ്ങോട്ട് രൂക്ഷമായിട്ട് നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, കൊണ്ട തിന്നടാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ലക്ഷ്മി തന്റെ പേഴ്സ് തുറന്നിട്ട് ഒരു 100 രൂപ എടുത്ത അയാളുടെ മുഖത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയുവാണ്. പ്രകാശൻ തകർന്നുപോയി. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, ബാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിയുടെ കൈ പിടിച്ചോണ്ട് പോവാണ്. ഇവനെയൊക്കെ കണി കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒന്നും കഞ്ഞിക്ക് പോലും കിട്ടത്തില്ലെന്നും പറഞ്ഞാ പോണത്. ഈ സമയം പ്രകാശനോട് അടുത്തുള്ളൊരു ചോദിച്ചു, എടാ അല്ല, അവര് പറഞ്ഞിട്ട് പോയത് എന്താന്ന് ചോദിക്കുക. അവരെ കണ്ടിട്ട് നല്ല വലിയ കുടുംബത്തിൽ ജനിച്ച സ്ത്രീയെ പോലെ ഉണ്ടല്ലോ, സത്യം പറ, അവര് നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ, എടാ നീ കള്ളനാണോ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, നിന്റെ കാലിനിത് എന്തു പറ്റിയതാടാ? ഞങ്ങൾക്ക് തോന്നുന്നു അപകടമൊന്നും ഉണ്ടായതല്ലെന്ന് തോന്നേ. നിന്റെ മട്ടും ഭാവവും ഇരിപ്പൊക്കെ കണ്ട് അത്ര പന്തിയായിട്ട് തോന്നില്ല. അതെ ഞങ്ങളുടെ പേരും കൂടെ കളയാനായിട്ട് ഇവിടെ വന്നിരിക്കാതെ എഴുന്നേറ്റ് പോടാന്ന് പറയണം. അങ്ങനെ അവസാനം പ്രകാശനെ അവിടുന്ന് ഇറക്കി വിടാൻ ഒരുങ്ങുവാണ്. ആ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ ലക്ഷ്മിയമ്മയും കാർത്തിയും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവര് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് അവിടെ വെച്ച് ഭാനുമതി അമ്മേനെ കാണുന്നത്. ഭാനുമതി അമ്മയെ കണ്ടത് കാർത്തിക ഓടി ചെല്ലുവാണ്. പിന്നീട് മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഭാനുമതി അമ്മ പറഞ്ഞു, മോൾക്ക് തലയുടെ മുറിവൊക്കെ കഴിഞ്ഞ ഭേദമായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയാം. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല പുറത്തിരിക്കുന്ന ഒരുത്തനെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഞാൻ കണ്ടില്ല എന്ന് പറയാം. അവിടെ ഒരുത്തന് ഇരിപ്പുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. പ്രകാശനാന്ന് പറയും. പ്രകാശനോ? ഹാ അതെ, ഇപ്പൊ അവന് പുതിയതായിട്ട് ഒരു പണി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാവോ? അവനിപ്പൊ ഭിക്ഷ യാചിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുമെന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ? അവന്റെ മറ്റേ കാലും കൂടെ ഞാൻ തല്ലി ഓടിക്കേണ്ടതായിരുന്നു, അതായിരുന്നു ഇച്ചിരൂടെ ഭേദം എന്ന് പറയാണ്.
സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, സൂക്ഷിക്കണം, കാരണം അവന് ഇപ്പൊ ഇവിടെയാണെങ്കിലും രണ്ടെണ്ണങ്ങൾ വേറെ അകത്തുണ്ടല്ലോ. ആ ഗംഗാപ്രസാദും വിക്രം രണ്ടുപേരും കൂടെ ഒരു സെല്ലിനകത്താ കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടും കൂടെ പുറത്തിറക്കി കഴിയുമ്പോ എന്ത് ചെയ്യാൻ മടിക്കില്ല എന്ന് പറയാണ്. സൂക്ഷിച്ചു കണ്ടിൽ നടന്നില്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ പുറത്തിറക്കി കഴിയുമ്പോ എന്ത് ചെയ്യാൻ മടിക്കത്തില്ല. അവന്മാർക്ക് ജയിലിൽ പോയി കിടക്കാനും ഒരു മടിയില്ലാത്തവന്മാരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ ആയുസ് ഏകദേശം തീരാറായി. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്റെ നേർക്ക് വരുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയും, ഒന്നും നോക്കില്ല. ഇനി അവസാനം നാളെ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് കല്യാണിമോർക്കും കാർത്തിമോൾക്കും ഒരു ആപത്ത് സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, ഇനി ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല മുത്തശ്ശി, മുത്തശ്ശി അതോർത്ത് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. പക്ഷെ പറയാൻ പറ്റില്ല മോളെ, ദുഷ്ടന്മാരകത്ത് കിടക്കുന്നേ, പുറത്തിറങ്ങിയിട്ടുണ്ട് എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. അതുപോലത്തെ ഒരു ദുഷ്ടം തന്നെയാണ് പ്രകാശനം. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ. ഇനിയിപ്പം അവന്മാർക്ക് എന്തേലും നിങ്ങളെ ചെയ്യണേ പോലും എന്നെ ചെയ്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അവന്മാരെ ഇറങ്ങുന്നേ നോക്കിയാ ഞാനും ഇരിക്കുന്നേ. ഇപ്പൊ പ്രകാശന്റെ കാല് തല്ലി ഒടിച്ചില്ലേ, അതുപോലെ തന്നെ ഒരു പണി ഞാൻ വിക്രത്തിനിട്ടും കൊടുക്കുന്നുണ്ട്. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് പ്രകാശൻ ഇരുന്നിടത്തേക്ക് ചെല്ലുവാണ്. ആ സമയം പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. അപ്പോഴാണ് ഭാനുമതി മുത്തശ്ശിയെ കാണുന്നത്. ഭാനുമതി അമ്മ പ്രകാശനെ കണ്ടെന്ന് പറഞ്ഞു, കൊള്ളാലോ, എടാ നിനക്ക് ഇങ്ങനെ ഈ വന്ന് യാചിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പെൺമക്കളുണ്ട് നിനക്ക്, 3 പേരുണ്ട്. പക്ഷെ അവരെല്ലാം തള്ളിക്കളഞ്ഞിട്ട് നീ ആണൊരുത്തനെ പൊക്കി പിടിച്ചോണ്ട് നടന്നു. ഞാനും അങ്ങനെ ചെയ്താ, പക്ഷെ എനിക്ക് അവസാനം എനിക്കത് തിരിച്ചറിവുണ്ടായി. ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്കടാ. നീ അവനെ പൊക്കി പിടിച്ചോണ്ട് നടക്കാതെ ഇനിയെങ്കിലും നിന്റെ പെൺമക്കളെ നീ മക്കളായി കണ്ട് അവരെ കരുതി നന്നായിട്ട് സ്നേഹിക്കുവാണെങ്കിൽ നിനക്ക് ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിക്കേണ്ട ആവശ്യം വരത്തില്ല. നിനക്ക് നല്ലവണ്ണം തന്നെ ജീവിക്കാൻ പറ്റും. പക്ഷെ പണ്ടത്തെ സ്വഭാവം എടുത്ത് മുന്നോട്ട് പോകാനാ നിന്റെ തീരുമാനമെങ്കിൽ നിനക്ക് ഇനിയും ഒരു ഗതി ഉണ്ടാകത്തില്ല പ്രകാശ. ഒരു നേരത്തെ ഭിക്ഷ പോലും കിട്ടാത്തൊരവസ്ഥ വരുമെന്ന് പറയാം. ഈ സമയത്ത് പ്രകാശ് നോക്കിയിട്ട് അമ്മേ ഞാൻ കൂടുതൽ നീ പറയണ്ട, ഇപ്പൊ നിന്റെ ഒരു കാലേ തല്ലി ഒടിച്ചിട്ടുള്ളൂ, ബാക്കി കാലും കൂടെ ഞാൻ തല്ലി ഒടിക്കും നിന്റെ പഴയ സ്വഭാവം എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. എടാ ഇങ്ങനെ നീ ഇവിടെ ഇരുന്നിട്ട് പിന്നെ നീ ക്ഷേത്രത്തിൽ നിന്ന് എടുത്ത പടച്ചോറും വാങ്ങി തിന്നിട്ടല്ലടാ ഇവിടെ വന്നിരിക്കുന്നേ. എന്നാലും നിന്റെ ദുഷിച്ച മനസ്സുണ്ടല്ലോ, അതൊരിക്കലും നന്നാവാൻ പോകുന്നില്ല. നീ നന്നാവാണ് നിനക്ക് കൊള്ളാം പ്രകാശ. കണ്ടില്ലേ, ഈ വയസ്സനാം കാലത്ത് എനിക്ക് പോലും മാനസാന്തരം ഉണ്ടായി. പക്ഷെ മാനസാന്തരം ഉണ്ടാകാത്ത നിനക്കും നിന്റെ മോനുമാണ്. ഈ മനസ്സും വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, ദുഷ്ട മനസ്സും വെച്ചോണ്ടിരുന്ന ഒരിക്കലും നീയൊന്നും ഗതി കിട്ടാൻ പോകുന്നില്ല. നിന്നോടൊപ്പം ചേർന്ന ആൾക്കാരൊക്കെ എന്തിയെ? വിക്രം ഗംഗാപ്രസാദും ഒക്കെ ജയിലിലായി, രാഹുൽ ആ അവസ്ഥയിലായി. പിന്നെ നിനക്ക് മാത്രം എന്താടാ, ഇനിയിപ്പൊ നീ നന്നായില്ലെങ്കിൽ നിനക്ക് തന്നെയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭാനുമതി അമ്മ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാ. പ്രകാശിന് പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശൻ നേരെ വിക്രത്തിനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്.
പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, ഓ നിങ്ങളാണോ കാണാൻ വന്നത്? അല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായി? ആ കല്യാണിയെ തീർക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടോ പ്രകാശൻ പറഞ്ഞു, എടാ അതൊക്കെ നീ ആ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കള, നീ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം സന്തോഷമായിട്ടൊന്ന് ജീവിക്കാന്ന് പറയാ. സന്തോഷമായിട്ട് ജീവിക്കണം, അതേടാ, ഇനി ആ പഴയതൊന്നും വേണ്ട, കൊല്ലും കൊല്ലയൊന്നും വേണ്ട, ഉള്ള കാലം സമാധാനത്തോടെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓഹോ, ഞാൻ കരുതിയത് നിങ്ങൾ ആ കല്യാണിയെ തീർത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതായിരിക്കുന്നത്. എടാ നിങ്ങൾക്കൊരു കാലല്ലേ ഇല്ലാത്തുള്ളൂ, മറ്റേ കാലുണ്ടല്ലോ, നിനക്ക് നാണമില്ല എന്നിട്ട് ഇങ്ങനെ വന്ന് പറയാനെന്നൊക്കെ വിക്രം പറയാണ്. എടാ മോനെ നീ ഇങ്ങനൊന്നും പറയരുത് മോനെന്നോ, ദേ എന്നെ ഇനി അങ്ങനെ വിളിച്ചാണ്ടല്ലോ, നിങ്ങളെപ്പോലൊരു അച്ഛൻ ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ആദ്യം മിക്കവാറും നിങ്ങളെ തീർക്കുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങക്ക് മാനസാന്തരം വന്ന് നിങ്ങൾ ആ കല്യാണിയും കിരണിന്റെയും ഒക്കെ പുറകെ പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങളെപ്പോലെ അച്ഛനില്ലെന്ന് ഞാൻ വെക്കും. ആദ്യം നിങ്ങളെ ആയിരിക്കും ഞാൻ വന്ന് തീർക്കണേന്ന് പറയാം. ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുക, എന്നെ അകത്താക്കി ഒറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. പിന്നെ നിങ്ങളുടെ അമ്മയെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവർക്കിട്ട് ഞാൻ പണി കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, എടാ വിട്ടുകള, നീ അതോർത്തൊന്നും ഓർക്കണ്ട, ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക്. പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ വീടും വാടകയ്ക്കെടുത്ത് എന്തേലും ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ നോക്കാൻ എന്ന് പറയണം. എനിക്ക് നീയല്ലാതെ വേറെ ആരടാ ഉള്ളത്, എനിക്ക് വയ്യാതെ വന്നു കഴിയുമ്പം നീയല്ലേ നോക്കണ്ടെന്നൊക്കെ പറയണം. വയ്യാതെ വന്നു കഴിയുമ്പം നോക്കാനായിട്ട് എടോ തന്തേ എന്നൊക്കെ വിളിച്ചോണ്ടാണ് പിന്നീട് വിക്രം പറയുന്നത്. ഇത് കേട്ട് ഞാൻ പ്രകാശം ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ എനിക്കിനിയിപ്പം മേലെ കീഴ് നോക്കാനില്ല. അതെ നിനക്കള് പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവളെ അങ്ങോട്ട് തീർക്കാൻ നോക്ക്, അല്ലാതെ ഇനി ഈ ഒന്നര കാലം വെച്ചോണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കയറി പോവാണ്. പ്രകാശനൊരു കാര്യം മനസ്സിലായി, ഇവൻ ഇനി തന്നെ നോക്കാൻ പോകുന്നില്ല, ഇത്രയും കാലം താൻ ഇവനെ പൊത്തിപ്പൊതിഞ്ഞ് വെച്ചോണ്ടിരുന്നാണ്. എന്തിനേറെ പറയുന്നു, കുഞ്ഞുനാളില് കല്യാണിക്ക് പോലും ഒരു വറ്റു കൊടുക്കാതെ ഇവനെ തീറ്റിപ്പൊറ്റിയിട്ട് അവസാനം ഇവൻ തന്നെ പുറംകാലുകൊണ്ട് തട്ടി എറിഞ്ഞിരിക്കുന്നു. ഇവൻ പുറത്തിറങ്ങുവാണെങ്കിൽ മിക്കവാറും തന്നെയും കൊല്ലും, ആ കല്യാണിയും കിരണിനെയൊക്കെ തീർക്കുന്നതോടൊപ്പം തന്നെ. അതൊരു കാരണവശാലും പാടില്ല എന്നൊരു ചിന്തയൊക്കെ പ്രകാശന്റെ മനസ്സിലേക്ക് വരിക. ഒരുപക്ഷെ തന്റെ അമ്മയ്ക്ക് വരെ മാറ്റമുണ്ടായി, മാറാതിരുന്ന ആള് താനാണ്, മാറേണ്ടിയിരുന്ന സമയം വന്നു എന്നൊക്കെയൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യാണ്, കിടക്കാൻ വേറെ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ അന്ന് കിടക്കുവാണ്. അങ്ങനെ രാത്രി കിടക്കണ സമയത്ത് പ്രകാശന്റെ മനസ്സിലേക്ക് കല്യാണിയുടെ രൂപമൊക്കെ വരുവാണ്. കല്യാണി തന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ട് തോന്നുവാണ്. പ്രകാശന് കണ്ണടയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നത്തെ രാത്രി മൊത്തം പ്രകാശന്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ചിന്തയാണ് വന്നത്. കണ്ണടച്ചാൽ കല്യാണി വരുന്നുണ്ട്, എന്താ ഏതാണെന്നൊന്നും അറിയത്തില്ല. പിന്നീട് പ്രകാശൻ രാവിലെ തന്നെ എഴുന്നേറ്റു. അങ്ങനെ അവിടുത്തെ ആ ക്ഷേത്രത്തിൽ കുളത്തിൽ പോയി ഇങ്ങനെ കുളിച്ചും മുങ്ങി കുളിച്ചും ഇങ്ങോട്ട് വരുവാണ്. പ്രകാശൻ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പിന്നീട് നേരെ ക്ഷേത്രത്തിലേക്ക് പോയി തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും കാലം ചെയ്ത് കൂട്ടിയ പാവങ്ങളെല്ലാം പൊറുക്കണേന്നും പറഞ്ഞുകൊണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഇനിയെങ്കിലും തൻ്റെ മനസ്സിനൊരു ഇത് വന്നില്ലെങ്കിൽ, മനസ്സ് മാറിയില്ലെങ്കിൽ തനിക്കൊരിക്കലും മുന്നോട്ടൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പ്രകാശനൊരു തിരിച്ചറിവ് ഉണ്ടാവണം. താൻ കല്യാണിയെ മകളായിട്ട് അംഗീകരിക്കണം, അവളോട് ചെയ്തു പോയ അപരാധങ്ങളൊക്കെ പൊറുക്കണം എന്നും പറഞ്ഞിട്ടാണ് പ്രകാശനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രകാശനും മനമാറ്റം ഉണ്ടാവുകയാണ്. പ്രകാശൻ്റെ ഒരു പുതിയ വ്യക്തിയാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.